ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്രശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗവും എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷനാണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് 2024 ജൂൺ 29-നാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം 4.5 മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം 4.5 മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ 29 മുതൽ എന്താണ് നവംബർ 15-ാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. 12:35 രാവിലെ 12:35-നാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ 29-ാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക.
അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോകാം അല്ലെ. ധനുരാശി അഥവാ ധനു ഇവരെ കുറിച്ച് നോക്കുവാണെങ്കിൽ 2, 3 ഭാവാധിപനാണ് അല്ലെ. അപ്പൊ ധനു എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ രാശിയാണ്. വ്യാഴം എന്താണ്? ധനുവിന് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 2, 3 ഭാവാധിപനായ ശനി 3 നിൽക്കുന്നുണ്ട്. 3-ല് ശനി വലിയ ശല്യമൊന്നും ചെയ്യില്ല. 4-ല് സർപ്പം നിൽക്കുന്നുണ്ട്. എന്നാ ഗുണഫലമാണോ പൂർണ്ണ ഗുണഫലമാണോ ചോദിച്ചാൽ അല്ല. കാരണം മറ്റു ഗ്രഹങ്ങളും കൂടി എന്താണ് നമുക്ക് പൂർണ്ണ അനുകൂലമാണ് അല്ലെ. പക്ഷെ ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ധനുരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ശനി വക്രഗതിയിൽ വരുമ്പോൾ ഉണ്ടാവുന്ന ഫലം എന്ന് പറയുന്നത്. ഈ വ്യാഴം നമുക്ക് 6-ലാണ് അല്ലെ. 6-ലെ വ്യാഴമാണ് നമുക്ക് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക. നമുക്ക് കൊടുക്കൽ വാങ്ങല്, കടം കൊടുക്കൽ വാങ്ങലൊക്കെ കുഴപ്പമില്ല, അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. പെട്ടെന്ന് വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. പക്ഷെ പെട്ടെന്ന് വിവാഹമൊക്കെ നടത്താം, യോഗമല്ല വിവാഹമൊക്കെ നടത്താമെങ്കിൽ നടത്താൻ പറ്റിയ സമയമാണ്. കടം കൊടുക്കൽ വാങ്ങുന്നതൊക്കെ അനുകൂലമായ സമയമാണ്. ഇന്നിരുന്ന് നാളെ പിടിച്ച് വഴിക്ക് പോണ എല്ലാവരും പിടിച്ചെന്തില്ല കടം കൊടുക്കാൻ നിൽക്കൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. ആവശ്യത്തിന് കടം കൊടുക്കുകയും വാങ്ങുകയൊക്കെ പറ്റിയ സമയമാണ്, കുഴപ്പമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് 5, 9, 12 ഭാവങ്ങളിലേക്കാണ് വരിക. ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക, ഒരു കാര്യം പെട്ടെന്ന് ചെയ്യാതിരിക്കുക, ചിന്തിച്ച് ശ്രദ്ധയോടെ മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമേ ധനുരാശിയോട് പറയാനായെങ്കിലുള്ളൂ. നിങ്ങൾ വേറെ കാര്യങ്ങൾ ഓർത്ത് പ്രത്യേകം ടെൻഷൻ നൽകേണ്ട, വേറെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് ബാധിക്കില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെയാണ് നിൽക്കുക. സോ അതിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എത്ര മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുക, ഒരു കാര്യത്തിൽ സ്പീഡിൽ ഒരു തീരുമാനം എടുക്കണ്ട. എന്ത് കാര്യം ചിന്തിച്ച് ശ്രദ്ധയോടെ വളരെ സൂക്ഷ്മമായി ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുഴപ്പമില്ലാതെ പോകാൻ കേട്ടോ. പൊതുവെ നോക്കിയാൽ ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഈ ഒരു ശനി വക്രഗതിയിലാവുമ്പോൾ, ഈ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലം എന്ന് പറയാം കേട്ടോ. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം 5, 6, 7 പോട്ടെ 10 to 20 അല്ലെങ്കിൽ 10 to 15 എത്ര നോക്കിയാലും മതി. 10 to 15 ശതമാനമൊക്കെയാണ് നമ്മുടെ ലൈഫിൽ എന്ത് അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം. ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കാൻ നമുക്ക് അനുകൂലമാണെങ്കിൽ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തിൽ. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കി സ്ഥാനത്താണ് ശനി നിൽക്കുക. ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയമുണ്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.